Kathanar Untold സ്റ്റോറീസിൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kathanar Untold Stories ഇന്ന് നിൽക്കുന്നത് ചരിത്രപരമായി വലിയ പ്രാധാന്യമുള്ള ഒരു ദേശത്താണ്. നിരണം. മാർത്തോമാ ശ്ലീഹാ ആദ്യമായി വന്ന് ഇറങ്ങിയ നിരണത്തെ തോമത്ത് കടവിൻ്റെ മുകളിലാണ് Kathanar Untold Stories നിങ്ങളെയും കൊണ്ട് എത്തിച്ചേർന്നിരിക്കുന്നത്. മാർത്തോമാ ശ്ലീഹാ നിരണത്ത് എത്തി സുവിശേഷം അറിയിച്ചുവെന്നും ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് അനേകരെ ചേർത്തും എന്നുള്ളതാണല്ലോ നമ്മുടെയൊക്കെ വലിയ വിശ്വാസം. ഈ തോമത്ത് കടവിലാണ് മാർത്തോമാ ശ്ലീഹാ ആദ്യമായി വന്ന് ഇറങ്ങിയത് എന്നും ഇവിടെ നിന്നാണ് തൻ്റെ സുവിശേഷ പ്രയാണം ആരംഭിച്ചത് എന്നും ഈ ദേശക്കാർ വിശ്വസിക്കുന്നു. പമ്പാ നദിയുടെ പോഷക നദിയാകുന്ന ഈ ചാലിന് കോട്ടച്ചാൽ എന്നാണ് പേര് പറയപ്പെടുന്നത്. ഈ കോട്ടച്ചാലിൻ്റെ കടവുകളിലാണ് മാർത്തോമാ ശ്ലീഹാ വന്ന് ആദ്യം ഇറങ്ങിയതെന്ന് ഏതാണ്ട് പുരാതന കാലം മുതലേയുള്ള ഈ നാട്ടുകാരുടെ വിശ്വാസമാണ്. നിരണം വലിയ പള്ളി ഈ ദേശം ഈ പ്രദേശം ഏറ്റെടുക്കുകയും ഇവിടെ ഒരു ചാപ്പല് പണിയുകയും ഇവിടെ നിന്ന് വിശ്വാസ പ്രഖ്യാപന റാലിയൊക്കെ ആരംഭിക്കുകയും ചെയ്തത് ഈ അടുത്ത കാലത്താണ്. ഈ ചാപ്പലും കോട്ടച്ചാലിൻ്റെ തീരവും എല്ലാം ഒത്തിണങ്ങിയ വളരെ പ്രശാന്ത സുന്ദരമായ ഈ ദേശം നിശ്ചയമായും ധ്യാനാത്മകമായി അല്പസമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ആധ്യാത്മിക ജീവിതത്തിന് വളരെയേറെ പിന്തുണ നൽകുന്ന ഒന്ന് തന്നെയാണെന്ന് പറയാതെ വയ്യ. പെരിപ്ലസ് ഓഫ് എറിത്രിയൻ സീ എന്ന അജ്ഞാത ഗ്രന്ഥകാരൻ്റെ ഏറ്റവും പുരാതനമായ ഗ്രന്ഥത്തിൽ നെൽക്കിണ്ട എന്ന് വിളിക്കുന്ന ഈ പ്രദേശം അത് നിരണമാണ് എന്ന് പലരും പറയുമ്പോൾ പുതിയ ചരിത്രകാരന്മാർ പറയുന്നത് നിരണത്തിന് അല്പം കൂടെ മേൽവശത്ത് കിഴക്ക് ഭാഗത്തുള്ള നാക്കിട എന്ന പ്രദേശം ആണ് എന്നാണ് പറയുന്നത്. ഈ കോട്ടച്ചാൽ അങ്ങ് നാക്കിട വരെ നീണ്ടു കിടക്കുന്നു എന്നുള്ളത് പ്രത്യേകം ചരിത്രകാരന്മാരെ സംബന്ധിച്ച്, ചരിത്രാന്വേഷികളെ സംബന്ധിച്ച് അത് പരിഗണനാർഹമായ വിഷയമാണ്. നെൽക്കിണ്ടയിൽ പായ്ക്കപ്പൽ അടുപ്പിച്ച് ഇവിടുത്തെ സുഗന്ധദ്രവ്യങ്ങളാകുന്ന കുരുമുളകും മറ്റ് സുഗന്ധവസ്തുക്കളുമൊക്കെ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റിക്കൊണ്ടു പോയിരുന്നതായിട്ട് പെരിപ്ലസ് ഓഫ് എരിത്രിയൻ സീ സാക്ഷിക്കുന്നു. അക്കാലം മുതൽക്ക് തന്നെ നിരണം പ്രദേശം വിദേശ രാജ്യങ്ങളുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു എന്നതിൻ്റെ ഏറ്റവും ഉദാത്തമായ തെളിവാണ് ഇത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നിരണം പള്ളിയുടെ ഏതാണ്ട് പടിഞ്ഞാറ് ഭാഗത്തുകൂടെ ഒഴുകുന്ന കോലറയാറിൻ്റെ തീരത്താണ്. കോട്ടച്ചാലിൽ ഇറങ്ങിയ മാർത്തോമാ ശ്ലീഹാ കോലറയാറിൽ കൂടെ യാത്ര ചെയ്താണ് നിരണം പള്ളിയിൽ അല്ലെങ്കിൽ നിരണം പ്രദേശത്ത് എത്തിച്ചേർന്നത് എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ കുളിച്ചുകൊണ്ടിരുന്ന ആളുകളുടെ സമീപത്ത് വന്ന് അത്ഭുതങ്ങൾ കാണിക്കുകയും അവരെ ക്രിസ്തു മാർഗത്തിലേക്ക് ചേർക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഈ നാട്ടുകാരുടെ വിശ്വാസം. വിസ്മൃതിയിൽ ആണ്ടുപോകാമായിരുന്ന കോലറിയാറിനെ നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിലാണ് ഈ അടുത്ത കാലത്ത് വീണ്ടെടുത്തത്. എങ്കിലും ഇപ്പോഴത്തെ സ്ഥിതി വളരെ ശോചനീയമാണ്. പോളകൾ നിറഞ്ഞ് ആകപ്പാടെ ഒഴുക്ക് നിലച്ച് മരണത്തോട് മല്ലടിക്കുന്ന കോലറയാറിനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ദീർഘനാളുകളായി ആരാലും ഗൗനിക്കപ്പെടാതെ കിടന്ന ചില ചരിത്ര സത്യങ്ങൾ പുതിയ തലമുറ കൂട്ടിച്ചേർക്കുവാനും അവയെ സംരക്ഷിക്കുവാനും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് നിശ്ചയമായും സന്തോഷം നൽകുന്നതാണ്. കോലറയാറിൽ നിന്ന് ഏതാണ്ട് നൂറ് മീറ്റർ മാത്രം കിഴക്കോട്ട് മാറിയാണ് നിരണം പള്ളി സ്ഥിതി ചെയ്യുന്നത്. നിരണം പള്ളിയുടെ അങ്കണത്തിൽ കാണുന്ന ആ വലിയ കൽക്കുരിശ്, അതിന് നൂറ്റാണ്ടുകളുടെ പഴക്കം ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കേരളത്തിൻ്റെ പഴയ പാരമ്പര്യം അത് ബൗദ്ധ പാരമ്പര്യമാണ്. ആ ബൗദ്ധ പാരമ്പര്യത്തിൻ്റെ ചില അടയാളങ്ങൾ ഈ കൽക്കുരിശിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. അങ്ങനെ തോമത്ത് കടവിൽ നിന്ന് ആരംഭിച്ച കത്തനാർ അൺടോൾഡ് സ്റ്റോറീസിൻ്റെ ഈ പ്രയാണം കോലറയാറിലൂടെ നിരണം പള്ളിയുടെ തിരുമുറ്റത്തേക്ക് എത്തിച്ചേർന്ന് നിൽക്കുന്നു. ഭാരത ക്രൈസ്തവ സമൂഹത്തിൻ്റെ ചരിത്രം വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഏതൊരാൾക്കും നിരണം പള്ളി അവഗണിക്കാൻ സാധ്യമല്ല. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിൽ നിന്നും പരുമല മാവേലിക്കര റൂട്ടിൽ ഒരു കിലോമീറ്റർ ഉള്ളിലാണ് നിരണം പള്ളിയും തോമത്ത് കടവും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. നിശ്ചയമായും ചരിത്ര അന്വേഷികൾക്ക് കണ്ണിന് നയനമനോഹരമായ കാഴ്ചകൾ ഒരുക്കുന്ന അനേകം നല്ല കാഴ്ചകൾ ഇവിടെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. കത്തനാർ അൺടോൾഡ് സ്റ്റോറീസിൻ്റെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാ നല്ല അനുവാചകർക്കും നന്ദി, നല്ല നമസ്കാരം.